Hi all, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ. ജാനുവരിയിൽ നടക്കാൻ പോകുന്ന സെറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷനിലായിരിക്കും നിങ്ങളിൽ പലരും. കുറേ പ്രാവശ്യം set exam എഴുതിയിട്ട് അത് ക്ലിയർ ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാവാം, ആദ്യമായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നവരുണ്ടാവും, അങ്ങനെ പല കാറ്റഗറിയിലുള്ള കുട്ടികളുണ്ടാവും എൻ്റെ മുമ്പിൽ. നിങ്ങൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ രണ്ടും മൂന്നും തവണ എഴുതിയിട്ടും ഈ എക്സാം എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കാത്ത എന്താണെന്ന്? നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഓരോ പ്രാവശ്യവും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാറി മാറിയാണ് വരിക. ചില തവണ വളരെ ഈസി ആയിട്ട് ഒരു പ്ലസ് ടു ലെവലുള്ള ഒരു എക്സാം ആണോ ഇതെന്ന് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ടായിരിക്കും എൽ ബി എസ് എക്സാം ഇടുക. എന്നാൽ ചില തവണയാണെങ്കിലോ അല്ലെങ്കിൽ ചില പ്രാവശ്യം ഇപ്പോൾ ഈ ഏറ്റവും റീസെൻ്റായിട്ട് നടന്ന തവണയാണെങ്കിൽ ഏറ്റവും ടഫായിട്ടുള്ള എക്സാം തന്നെയായിരുന്നു അല്ലേ? ഒരു അത്യാവശ്യം നല്ല ബേസിക് നോളജ് ഉള്ളവർക്കൊന്നും അല്ലെങ്കിൽ ബേസിക് നോളജ് ഇല്ലാത്തവർക്കൊന്നും അറ്റൻഡ് ചെയ്ത് പാസ്സാകാൻ പറ്റാത്ത തരത്തിലുള്ള എക്സാം ആയിരുന്നു. പക്ഷേ ജനുവരി നടക്കുന്ന എക്സാംസ് ഇതുവരെയുള്ള ഒരു പാറ്റേൺ അനുസരിച്ച് ജനുവരി നടക്കുന്ന എക്സാംസ് പിന്നെ കുറേ കുട്ടികളെ ക്വാളിഫൈ ചെയ്യാറുള്ള എക്സാമാണ്, അല്ലെങ്കിൽ കുറേ കുട്ടികൾക്ക് ക്വാളിഫൈ ചെയ്യാൻ കഴിയുന്ന എക്സാംസാണ് എന്ന് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ പഠിച്ചിട്ടും കിട്ടിയില്ലല്ലോ എന്നുള്ള നിരാശയെല്ലാം മാറ്റിവെച്ച് ഏറ്റവും നന്നായിട്ട് പഠിക്കുക. സി സിയിൽ നയൻറ്റി ഡേയ്സ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ പഠിച്ചവരാണ്, നിങ്ങൾ എം എസ് സിക്ക് പഠിക്കുന്ന സമയത്ത് ഒരു ട്യൂഷനോ ഒന്നുമില്ലാതെ പാസ്സായവരാവാം, ഏറ്റവും നല്ല ഹൈ മാർക്കിൽ പാസ്സായിട്ടുള്ളവരുമാവാം. പക്ഷേ എന്നാലും നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് വേണ്ടത് പ്രാക്ടീസാണ്. എത്രമാത്രം പി വൈ ക്യൂസ് നമ്മൾ ചെയ്യുന്നോ അത്രമാത്രം നല്ല റിസൾട്ടായിരിക്കും നമ്മളെ തേടിയെത്തുന്നത് അല്ലേ? അപ്പോൾ നമ്മളൊരു സ്ഥാപനത്തിൽ ചേർന്ന് പഠിക്കുകയെന്ന് വിചാരിക്കുക, ഇപ്പം നമ്മൾ സി സിയിൽ ജോയിൻ ചെയ്ത് പഠിക്കുകയെന്ന് വിചാരിക്കുക. ഞങ്ങളുടെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു വൺ വീക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നു, വൺ വീക്ക് നിങ്ങൾ പഠിക്കേണ്ട പോർഷൻസ് കൊടുക്കുന്നു. ആ വൺ വീക്കിൻ്റെ എൻഡിൽ അല്ലെങ്കിൽ ആ സൺഡേസിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും, നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. കാരണം അതിൻ്റെ ഒരു റിവിഷൻ ടെസ്റ്റാണ്. ഇനി ഓരോ വീക്കെൻഡിലും എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇതുപോലെ ഒരു റിവിഷൻ എക്സാം റിവിഷൻ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മളൊരു പത്താമത്തെ വീക്ക് ആകുമ്പോഴേക്കും തീർച്ചയായിട്ടും എന്ത് ചെയ്തിട്ടുണ്ടാവും, ഈ പോയ പോർഷൻസ് എല്ലാം എത്ര തവണ നമ്മൾ റിവിഷൻ ചെയ്തിട്ടുണ്ടാവും. ആ റിവിഷനിലൂടെയാണ്. വെറുതെ പഠിച്ചു പോയത് കൊണ്ട് മാത്രം ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസ് നമുക്ക് പാസ്സാകാൻ സാധിക്കില്ല. ആ പഠനത്തോടൊപ്പം തീർച്ചയായിട്ടും നമ്മൾ എന്തുകൂടി ചെയ്യണം, നമ്മൾ റിവിഷൻ കൂടി ചെയ്യണം. അത് വെറുതെ റിവിഷൻ ചെയ്താൽ മാത്രം പോരാ, വെറുതെ ഇങ്ങനെ വായിച്ചു നോക്കി പഠിക്കുന്നതല്ല റിവിഷൻ എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചേക്കുന്ന ഭാഗം നമുക്ക് നന്നായിട്ട് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു റിവിഷനാണ്. അതിനോടൊപ്പം എന്തുകൂടി വേണം, ധാരാളം എക്സാംസ് കൂടി അറ്റൻഡ് ചെയ്യണം. അങ്ങനെ അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ, അതായത് വെച്ചാൽ നമ്മളൊരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നവനെ സംബന്ധിച്ച് ഏറ്റവും ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. പഠിക്കാനുള്ള പോർഷൻസ് കൊടുത്ത് റിവിഷൻ ടെസ്റ്റ് ഇടുക. ഓരോ വീക്കെൻഡിലും എഴുതുന്ന റിവിഷൻ എക്സാം എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് തീർച്ചയായിട്ടും കൂടും. ഇനി നമ്മൾ ഏത് സ്ഥാപനത്തിൽ ചേർന്നെന്ന് വിചാരിച്ചില്ലേ, സി സിയിൽ ചേർന്നെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടോ? തീർച്ചയായിട്ടുമില്ല. നിങ്ങൾ പഠിക്കാനുള്ള മനസ്സ് പഠിക്കാനുള്ള മനസ്സ് ആര് കാണിക്കണം? നിങ്ങൾ കാണിക്കണം. പഠിക്കാനുള്ള രീതിയും എന്താണ് പഠിക്കേണ്ടതെന്നും വ്യക്തമായി ഞങ്ങൾ പറഞ്ഞു തരും. അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന ജാനുവരിയിൽ നടക്കാൻ പോകുന്ന set exam നിങ്ങളുടെ കൂടെ തന്നെയാണ്. അപ്പോൾ സെറ്റ് സെറ്റാകാൻ വേണ്ടിയിട്ട് ധൈര്യമായിട്ട് സി സിയിലോട്ട് ജോയിൻ ചെയ്തോ, ആ ടീമിൽ ഞാനും ഉണ്ടാവും. ഇത്ര നാളത്തെ ഒരു റിസൾട്ട് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ കുട്ടികളെ എക്സാമിനിരുത്തി ഏറ്റവും നല്ല റിസൾട്ട് കൊയ്യുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ ഞാൻ വളരെ പ്രൗഡോടുകൂടി തന്നെ പറയും, ഞങ്ങൾ പറയുന്ന രീതിയിൽ പഠിക്കാൻ റെഡിയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ set exam എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ പ്രാവശ്യത്തെ set exam സക്സസ് റിസൾട്ടിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോട്ടോയും ഉണ്ടാവും അല്ലേ? ഉണ്ടാവണ്ടേ? തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലയൺ ഹൈപ്പോത്തിസിസിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് അല്ല, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലയൺ ഹൈപ്പോത്തിസിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ബേസ് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇനി വേറെ ഒന്നും നിങ്ങൾ പഠിക്കാൻ പോകണ്ടാത്ത രീതിയിൽ എന്തെല്ലാമാണ് ലയൺ ഹൈപ്പോത്തിസിസ് സംബന്ധിച്ച് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. The Lyon hypothesis was proposed by the Lyon hypothesis was proposed by Barbara McClintock, option B Mary F Lyon, option C Rosalind Franklin, option D Nettie Stevens. ഇതിനകത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ആ പേരിനകത്ത് തന്നെ ഉണ്ട്, ലയൺ ഹൈപ്പോത്തിസിസ്. ആരായിരിക്കും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവുക? മേരി എഫ് ലയൺ ആണ് അല്ലേ? മേരി എഫ് ലയൺ ആണ്. അപ്പോൾ ഇതെന്താണ് ലയൺ ഹൈപ്പോത്തിസിസ് എന്നൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ പഠിക്കും. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ലയൺ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് ആരാണ് പ്രപ്പോസ് ചെയ്തത്? മേരി എഫ് ലയൺ ആണ്. രണ്ടാമത്തെ question, the Lyon hypothesis primarily explains. Lyon hypothesis എന്ന് വെച്ചാൽ എന്താണ്? Option A, the inheritance of mitochondrial D N A. Option B, X chromosome inactivation in female mammals. Option C, Y chromosome determination in males. Option D, genomic imprinting of autosomes. ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. നമുക്കറിയാം എന്താണ് ലയൺ ഹൈപ്പോത്തിസിസ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? എന്താണ് ലയൺ ഹൈപ്പോത്തിസിസ് എന്ന് വെച്ചാൽ അത് എക്സ് എക്സ് ക്രോമസോംസ് ഇനാക്റ്റീവ് ചെയ്യുന്ന പ്രോസസ്സാണ് അല്ലേ? എക്സ് ക്രോമസോംസിൻ്റെ ഇനാക്ടിവേഷനെ പറയുന്ന പേരാണ് എന്ത്? അല്ലെങ്കിൽ എക്സ് ക്രോമസോം ഇനാക്ടിവേഷനുമായി ബന്ധപ്പെട്ടുള്ള ഹൈപ്പോത്തിസിസ് ആണ് ഏതെന്ന് പറയുന്നത്? ലയോൺ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ് option correct? X chromosome inactivation in female mammals. Next question നമുക്ക് നോക്കാം. According to the Lyon hypothesis, the X chromosome inactivation occurs in option A, all somatic cells and germ cells of female, option B, somatic cells only, option C, germ cells only, option D, embryonic stem cells before differentiation. ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സൊമാറ്റിക് സെൽസിലാണ്. കാരണം എക്സ് ക്രോമസോം ഇനാക്ടിവേഷൻ നടക്കേണ്ടത് എവിടെയാണ്? സൊമാറ്റിക് സെൽസിലാണ്. അല്ലാതെ ഒരു ജേം സെൽസിൽ കാണപ്പെടുന്ന രണ്ട് എക്സ് ക്രോമസോംസ് ഇനാക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനകത്തുനിന്ന് ഒരു എക്സ് ക്രോമസോംസ് ഇനാക്റ്റീവ് ചെയ്യാൻ സാധിക്കുമോ? സാധിക്കില്ല. തീർച്ചയായിട്ടും എക്സ് ക്രോമസോം ഇനാക്ടിവേഷൻ നടക്കേണ്ടത് എവിടെയാണ്? ക്രോമസോംസിലാണ്. അല്ല സോറി, ഏത് ക്രോമസോംസിലാണ് അല്ലെങ്കിൽ എവിടെ കാണപ്പെടുന്ന സെല്ലുകളിലാണ്? സൊമാറ്റിക് സെല്ലുകളിലാണ് കേട്ടോ, സൊമാറ്റിക് സെല്ലുകളിലാണ്. അടുത്ത question, the inactivated X chromosome in female mammal seen in nucleolus, heterochromatin mass cell called Barr body, euchromatin region, mitochondrial inclusions. ഇതിനകത്ത് ഇനാക്റ്റീവായി കിടുന്ന, അതായത് നമുക്കറിയാം എല്ലാ സൊമാറ്റിക് സെൽസിലും എന്ത് ചെയ്യും, എല്ലാ സൊമാറ്റിക് സെൽസിലും സംഭവിക്കണം നിർബന്ധമില്ല. എന്നിരുന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം സൊമാറ്റിക് സെല്ലുകളിലും എന്ത് നടക്കും?
ഇനാക്ടിവേഷൻ നടക്കും അല്ലേ? ആ ഇനാക്ടിവേഷൻ നടന്ന് ആ എക്സ് ക്രോമസോംസ് എന്തായിട്ടാണ് മാറുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. എന്തായിട്ടാണ് മാറുക അല്ലെങ്കിൽ എന്തായിട്ടാണ് കാണപ്പെടുക? അതായത് ഇനാക്ടിവേഷൻ നടന്ന എക്സ് ക്രോമസോംസ് പിന്നീട് എന്തായിട്ടാണ് എക്സിബിറ്റ് ചെയ്യുക എന്നാണ് ക്വസ്റ്റ്യൻ. ന്യൂക്ലിയോളസ് ആയിട്ടാണോ? അല്ല, തീർച്ചയായിട്ടും അല്ല അല്ലേ? രണ്ടാമത്തെ ഓപ്ഷൻ നോക്കി, heterochromatin mass cells called Barr body. തീർച്ചയായിട്ടും ജനറ്റിക്കലി ഇനാക്റ്റീവ് ആയിട്ടുള്ള ഹൈലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈലി കണ്ടൻസ്ഡ് ആയിട്ടുള്ള ഒരു സെല്ലിലായിരിക്കും അവ കാണപ്പെടുക, ഇല്ലെങ്കിൽ ആ പോർഷനിലായിരിക്കും കാണപ്പെടുക. അവയെ നമ്മൾ എന്തെന്ന് വിളിക്കും? ബാർ ബോഡീസ് എന്ന് വിളിക്കും. അപ്പോൾ ഏതാണ് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്? ഓർത്തിരുന്നോണം. എക്സ് ലയൺ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് എക്സ് ക്രോമസോംസിൻ്റെ ഇനാക്ടിവേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹൈപ്പോത്തിസിസ് ആണ്. അതായത് സ്ത്രീകളിൽ സൊമാറ്റിക് സെല്ലുകളിൽ എക്സ് ക്രോമസോംസ് എന്ത് ചെയ്യപ്പെടും? ഇനാക്റ്റീവ് ചെയ്യപ്പെടും അല്ലേ? അങ്ങനെ എക്സ് ക്രോമസോം ഇനാക്ടിവേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഹൈപ്പോത്തിസിസ് ആണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ലയൺ ഹൈപ്പോത്തിസിസ് എന്ന് പറയാം. അങ്ങനെ ഇനാക്റ്റീവ് ചെയ്യപ്പെടുന്നുള്ള ഈ അല്ലെങ്കിൽ ഇനാക്റ്റീവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ എക്സ് ക്രോമസോംസിന് എന്ത് സംഭവിക്കാം? അവ തീർച്ചയായിട്ടും എന്തായിട്ട് മാറും? ബാർ ബോഡികളായിട്ട് മാറും കേട്ടോ, ബാർ ബോഡികളായിട്ട് മാറും. അതാണ് ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. The process of The process of X chromosome inactivation is an example of gene amplification, dosage compensation, option C genomic imprinting, option D gene duplication അല്ലേ? രണ്ട് എക്സ് ക്രോം, അതായത് ഒരു ഫീമെയിലിന് അവയുടെ എല്ലാ ഫീനോട്ടിപ്പിക് എക്സ്പ്രഷൻസ് എക്സ്പ്രസ് ചെയ്യാനും ഇല്ലെങ്കിൽ ഹോർമോണൽ ആയാലും എന്ത് രീതിയിലുള്ള ബാലൻസ് നിലനിർത്താനായിട്ടും എന്ത് മാത്രം മതി? ഒരു എക്സ് ക്രോമോസോംസിൻ്റെ ആവശ്യമേ ഉള്ളൂ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് എക്സ് ക്രോമസോംസ് ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യപ്പെടും? അവിടെ ഒരു സൂപ്പർ വുമൺ പോലെ ആക്റ്റീവ് ചെയ്യപ്പെടും. കാരണം നമ്മുടെ ബോഡിക്ക് എത്ര എണ്ണം മാത്രം മതി? ഒരു എക്സ് ക്രോമോസോംസിൻ്റെ മാത്രം ആക്റ്റീവ് കൊണ്ട് അവരുടെ ബോഡിയിലുള്ള എല്ലാ ആവശ്യങ്ങളെയും സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എന്താ ചെയ്യുന്നത്? അതായത് ഈ എക്സ് ക്രോമോസോംസിൻ്റെ ഡോസേജ് എന്ത് ചെയ്യപ്പെടുക? കോമ്പൻസേറ്റ് ചെയ്യപ്പെടുക ചെയ്യുന്നത് അല്ലേ? തീർച്ചയായിട്ടുമാണ്. ആ ഡോസ് അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? എക്സ് ക്രോമോസോം ഇനാക്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. എന്താണ് എക്സ് ക്രോമോസോം ഇനാക്ടിവേഷൻ എന്ന് പറയുന്നതിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? എക്സ് ക്രോമോസോം ഇല്ലെങ്കിൽ ഡോസേജ് കോമ്പൻസേഷൻ. എന്തുകൊണ്ടാണ് ഡോസേജ് കോമ്പൻസേഷൻ എന്ന് മനസ്സിലായോ? അതായത് ഒരു ഫീമെയിൽ ബോഡിയിൽ അവരുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടർ ആയാലും പ്രൈമറി സെക്ഷൽ ക്യാരക്ടർ ആയാലും ഏതൊരു ഫീനോട്ടിപ്പിക് എക്സ്പ്രഷൻസ് ആയാലും അവയെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എത്ര അല്ലെങ്കിൽ ഒരു എത്ര ക്രോമോസോംസിൻ്റെ പ്രസൻസ് മാത്രം മതി? ഒരു എക്സ് ക്രോമോസോംസിൻ്റെ പ്രസൻസ് മതി അല്ലേ? തീർച്ചയായിട്ടും ആ ഒരു എക്സ് ക്രോമോസോംസ് ഉണ്ടെങ്കിൽ അവളുടെ ബോഡിയിൽ എല്ലാ ഫങ്ഷൻസും എന്ത് ചെയ്യപ്പെടും? സാറ്റിസ്ഫൈ ചെയ്യപ്പെടും. ഇനി ഒരു എക്സ് ക്രോമോസോംസും കൂടി ഉണ്ടെങ്കിൽ എന്താകും? അതൊരു ഡ്യൂപ്ലിക്കേഷൻ ആവും, അല്ലെങ്കിൽ ഒരു ഡബിൾ ഡോസേജ് ആയിരിക്കും നൽകുക. ആ ഡോസേജിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്ന പ്രോസസ്സാണ് ഏതെന്ന് പറയുന്നത്? എക്സ് ക്രോമോസോം ഇനാക്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പറയുന്ന മറ്റൊരു പേരെന്താണ്? ഡോസേജ് കോമ്പൻസേഷൻ എന്ന് പറയും. Dosage compensation. X chromosome inactivation in mammal is a complete and permanent in all cells, random in each cells during early embryogenesis, Reversible in somatic cells, initiated only in adult tissues. അതായത് എക്സ് ക്രോമോസോം ഇനാക്ടിവേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു മാമൽ, ഒരു ഫീമെയിൽ മാമൽസിലാണ് ഇത് സാധാരണ സംഭവിക്കുക. അത് എങ്ങനെയാണ് നടക്കുക, അല്ലെങ്കിൽ ഏത് സെല്ലിലാണ് നടക്കുക എന്ന് നോക്കാം. Complete and permanent in all cells. എല്ലാ സെല്ലുകളിലും നടക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് അല്ലേ? അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ തന്നെ തെറ്റാണ്. രണ്ടാമത്തേത് random in each cell during early embryogenesis. തീർച്ചയായിട്ടും ഏർലി എംബ്രിയോജനസിസിലാണ് ഇത് നടക്കേണ്ടത് അല്ലേ? ആ കുഞ്ഞ് ജനിച്ച് വളർന്ന് വലുതാകുന്നതിന് മുമ്പാണ് എന്ത് നടക്കേണ്ടത്, ഈ ഡോസേജ് കോമ്പൻസേഷൻ നടക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഏതാണ് option? Random in each and random in each cell during early embryogenesis. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, റിവേഴ്സിബിൾ ഇൻ സൊമാറ്റിക് സെൽസ്. ഒരിക്കൽ ഡോസേജ് കോമ്പൻസേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിക്കലും ഒരു എക്സ് ക്രോമോസോംസിന് ഇനാക്ടിവേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് റീട്ട റിവേഴ്സിബിൾ പ്രോസസ്സാണോ? ഒരിക്കലും അല്ല, അതൊരു ഇറിവേഴ്സിബിൾ പ്രോസസ്സ് തന്നെയാണ്. Initiated only in adult tissues. Adult tissues ആകുമ്പോഴല്ല dosage compensation നടക്കേണ്ടത്. ഏത് പീരീഡിലാണ് നടക്കേണ്ടത്? ഒരു എംബ്രിയോണിക് പീരീഡിലാണ് ഇത് നടക്കേണ്ടത്. അതുകൊണ്ട് ഏതാണ് option correct? Random in each cell during early embryogenesis. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, which genes plays a crucial role in initiating X chromosome inactivation? Option A S R Y, option B X I S T, option C T D F, option D S H O X. ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എക്സ് ഐ എസ് ടി ആണ്. കാരണം ആ ജീനിൻ്റെ എക്സ്പാൻഷൻ തന്നെ, ആ ജീനിൻ്റെ പേരിൻ്റെ എക്സ്പാൻഷൻ തന്നെ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാ? എക്സ് ഇനാക്ടിവേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? എക്സ് ക്രോമോസോം ഇല്ലെങ്കിൽ എക്സ് ഇനാക്ടിവേഷൻ ഇല്ലെങ്കിൽ എക്സ് ഇനാക്റ്റീവ് സ്പെസിഫിക് ട്രാൻസ്ക്രിപ്റ്റ് എന്നാണ് അതിൻ്റെ പേര് അല്ലേ? എക്സ് ഇനാക്റ്റീവ് സ്പെസിഫിക് ട്രാൻസ്ക്രിപ്റ്റ്, ആ ജീനിൻ്റെ പേരാണ് നമ്മൾ പറഞ്ഞത് X X inactive specific transcript. കാണപ്പെടുന്നത് എവിടെയാണ് നമ്മൾ പറഞ്ഞത്? സൊമാറ്റിക് സെൽസിലാണ് കാണപ്പെടുക. ഇതാണ് എന്തിന് കാരണമാകുന്ന ജീനം? എക്സ് ഇനാക്ടിവേഷന് കാരണമാകുന്ന ജീൻ. ഇനി ഈ ജീനിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, എന്താണെന്നറിയാമോ? ഇതൊരു ട്രാൻസ്ക്രിപ്റ്റ് ആവെന്ന് പറഞ്ഞു അല്ലേ? ഇതൊരു നോൺ കോഡിംഗ് ട്രാൻസ്ക്രിപ്റ്റ് ആണ്. ഇതൊരു ലോങ് നോൺ കോഡിംഗ് സ്ട്രക് ഒരു നോൺ കോഡിംഗ് ആയിട്ടുള്ള ട്രാൻസ്ക്രിപ്റ്റിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഇതൊരു non coding non coding transcript, ഒരു ലോങ് നോൺ കോഡിംഗ് ട്രാൻസ്ക്രിപ്റ്റ് കൂടിയാണ് ഏതെന്ന് പറയുന്നത്? എക്സ് എസ് ടി എന്ന് പറയുന്ന ജീൻ എന്ന് പറയുന്നത്. അടുത്ത നോക്കി S R S R Y gene നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എസ് ആർ വൈ ജീൻ എന്ന് വെച്ചാൽ എന്താ? സെക്സ് ഡിറ്റർമൈനിങ് ഫാക്ടറിൻ്റെ കൂടെ അല്ലെങ്കിൽ വൈ ക്രോമസോംസിനകത്ത് കാണപ്പെടുന്ന ജീനിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? ഇതൊരു വൈ ക്രോമസോംസുമായിട്ട് ബന്ധപ്പെട്ട ജീനാണ് അല്ലേ? ഒരു മസ്കുലിയൻ ക്യാരക്ടേഴ്സ്, ഒരു മെയിലിന് മസ്കുലിയൻ ക്യാരക്ടേഴ്സ് നൽകുന്ന ജീൻ, ആ ജീനിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? എസ് ആർ വൈ ജീൻ എന്ന് വിളിക്കും അല്ലേ? ടി ഡി എഫ് ആണെങ്കിലോ ടെസ്റ്റിസ് ഡിറ്റർമൈനിങ് ഫാക്ടറാണ്. ടെസ്റ്റ് ഡിറ്റർമൈനിങ് ഫാക്ടർ, അതായത് നമ്മുടെ അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ബോഡിയിലെ ഏറ്റവും ചെറിയ ജീൻ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന ജീൻ ഏതാ? ടി ഡി എഫ് ആണ് അല്ലേ? അതൊരു വൈ ക്രോമസോംസുമായിട്ട് ബന്ധപ്പെട്ട ജീനാണ്. ഏറ്റവും ചെറിയ ജീൻസ് ആയിട്ട് കണക്കാക്കപ്പെടുന്ന ജീൻ കൂടിയാണ് ഏത് ജീൻ എന്ന് പറയുന്നത്? ടി ഡി എഫ് എന്ന് പറയുന്ന. ഈ മൂന്ന് ജീൻസും പലപ്പോഴായിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്.
മറക്കാതെ പഠിച്ചോളൂ. എസ് ആർ വൈ എന്ന് പറയുന്നത് വൈ ക്രോമസോംസുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് അതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്? മസ്കുലിൻ ക്യാരക്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു function. X I S T എന്ന് പറയുന്നത് എക്സ് ഇനാക്റ്റീവ് സ്പെസിഫിക് ട്രാൻസ്ക്രിപ്റ്റ് ആണ്. ഒരു നോൺ കോഡിംഗ് ജീനാണ്. അതൊരു നോൺ കോഡിംഗ് ജീൻ ആയതുകൊണ്ടാണ് അവ എന്താകാത്തത്? ആക്റ്റീവ് ആകാത്തത്. ആക്റ്റീവ് ആകാത്തതുകൊണ്ടാണ് അവ എന്തിന് കാരണമാകുന്നത്? ഇനാക്ടിവേഷന് കാരണമാകുന്നത്. ടി ഡി എഫ് ആണെങ്കിലോ ടെസ്റ്റിസ് ഡിറ്റർമൈനിങ് ഫാക്ടർ. ഇത് ഒരു ജീനാണ്, വൈ ക്രോമസോംസിൽ കാണപ്പെടുന്ന ജീനാണ്. മാത്രമല്ല എന്താണ് ജീനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ഇവ ഏറ്റവും ചെറിയ ജീനായിട്ട് കണക്കാക്കപ്പെടുന്ന, അല്ലെ, ഒരു ഹ്യൂമൻ ബോഡിയിൽ ഏറ്റവും ചെറിയ ജീനായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു ജീൻ കൂടിയാണ് ഏതെന്ന് പറയുന്നത്? ടി ഡി എഫ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. In a person with Klinefelter syndrome forty seven X X Y, the number of Barr bodies per somatic cell is option A zero, option B one, option C two, option D three. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ക്ലീൻഫിൽട്ടർ സിൻഡ്രോം എന്താണെന്ന് നമുക്കറിയാം അല്ലേ? ഇതൊരു ക്രോമസോമൽ ഡിസോർഡർ ആണ്. ഒരു സെക്സ് ലിങ്ക്ഡ് ക്രോമസോം ഡിസോർഡർ ആണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഈ ഓട്ടോ ക്ലീൻഫിൽട്ടർ സിൻഡ്രോം എന്ന് പറയാം. സാധാരണഗതിയിൽ ആരെല്ലാം കണ്ടുവരാം ക്ലീൻഫിൽട്ടർ സിൻഡ്രോം എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞു ഇതൊരു സെക്സ് ലിങ്ക്ഡ് ഇൻഹെറിറ്റൻസ് ആണ്. ഇതൊരു സെക്സ് ലിങ്ക്ഡ് ഇൻഹെറിറ്റൻസ് ആണ്. പിന്നെ നമ്മൾ പറയുന്ന മറ്റൊരു ഫാക്ടർ ക്ലീൻഫിൽട്ടർ സിൻഡ്രോം സാധാരണഗതിയിൽ ആരെല്ലാം കണ്ടുവരിക? മെന്നിലാണ് കണ്ടുവരിക. ഇനി എന്തുകൊണ്ടാണ് കാണപ്പെടാൻ കാരണം എന്ന് പറയുന്നത്? അവരിൽ എന്ത് കൂടുതലുണ്ടാവും? ഒരു എക്സ്ട്രാ എക്സ് ക്രോമസോംസ് കൂടുതലുണ്ടാവും അല്ലേ? അതായത് മെന്നെ എപ്പോഴാണ് ഫെമിനിയൻ ക്യാരക്ടേഴ്സ് കാണിക്കുന്നത്, ഇല്ലെങ്കിൽ ബ്രസ്റ്റ് ഡെവലപ്മെൻ്റ് ഒക്കെ ഹൈ അഡ്വാൻസ്ഡ് ആകുന്നത്, ഇല്ലെങ്കിൽ അവരിലെ ഇമ്പോർട്ടൻസിക്ക് കാരണമാകുന്നത്, അങ്ങനെയൊക്കെ വരുന്ന കണ്ടീഷനാണ് നമ്മളെന്ന് വിളിക്കുക ക്ലീൻഫിൽട്ടർ സിൻഡ്രോം എന്ന് പറയുന്നത്. ആ ക്ലീൻഫിൽട്ടർ സിൻഡ്രോം സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എന്താണ്? ഒരു സെക്സ് ലിങ്ക്ഡ് ജീൻസ് ആണ്. ആ സെക്സ് ലിങ്ക്ഡ് ജീൻസ് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ആ കണ്ടീഷനെ നമ്മളെന്ന് വിളിക്കും? അതൊരു ട്രൈസോമിക് കണ്ടീഷനാണ്. ആ കണ്ടീഷനെ നമ്മളെന്ന് വിളിക്കും? എക്സ് എക്സ് വൈ എന്ന് പറയും. അവിടെ എക്സ്ട്രാ ആയിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു എക്സ് ക്രോമസോംസ് ആണ് ഈ ആക്റ്റീവായിട്ട് വരിക അല്ലെ? ഒരു അഡീഷണൽ ആയിട്ട് വരുന്നത് എക്സ് വൈ കാണേണ്ട സ്ഥലത്ത് എന്ത് വരും? ഒരു എക്സ് എക്സ് വൈ ക്രോമസോംസ് വരും. അങ്ങനെ ടോട്ടൽ ക്രോമസോം നമ്പർ നോക്കുമ്പോൾ എത്ര വരും? ഫോർട്ടി സെവൻ വരും. ആ കണ്ടീഷനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ട്രൈസോമിക് കണ്ടീഷൻ എന്ന് വിളിക്കും. നോൺ ഡിസ്റ്റിങ്ഷൻ, അതായത് എംബ്രിയോണിക് ജെൻസിൻ്റെ സമയത്ത് നോൺ ഡിസ്റ്റിങ്ഷൻ നടക്കാതിരിക്കുന്നതിൻ്റെ ഫലം, അല്ലെങ്കിൽ നോൺ ഡിസ്റ്റിങ്ഷൻ നടക്കുന്നത് മൂലമാണ് എന്ത് സംഭവിക്കുക? ഈ ക്രോമസോംസ് സ്പ്ലിറ്റ് ചെയ്യപ്പെടാതെ എങ്ങനെ വരുന്നത്? എക്സ് എക്സ് വൈ എന്ന് പറയുന്ന കണ്ടീഷനിലോട്ട് വരാൻ കാരണം. ഇനി നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എക്സ് എക്സ് വൈ കാണപ്പെടുന്ന ആളുകളിൽ, അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മളെന്ന് വിളിക്കുക ക്ലീൻഫിൽട്ടർ സിൻഡ്രോം ഉള്ള ആളുകളെന്ന് വിളിക്കുക. ഇവരിൽ കാണപ്പെടുന്ന ബാർ ബോഡികളുടെ എണ്ണം എത്ര എന്നാണ് നമ്മളോട് ചോദ്യം അല്ലേ? തീർച്ചയായിട്ടും അവിടെ എന്ത് ഇനാക്റ്റീവായി പെടണമായിരുന്നു? ഒരു എക്സ് ക്രോമസോംസ് ഇനാക്റ്റീവായി പോകണമായിരുന്നു അല്ലേ? തീർച്ചയായിട്ടും ഒരു ഇനാക്റ്റീവ് ആകൺ അത് ഇനാക്റ്റീവ് ആകുന്നതിന് പകരം അവ എന്താകും? അവ ആക്റ്റീവ് ആകും. അങ്ങനെ ഏത് കണ്ടീഷൻ വരും? എക്സ് എക്സ് വൈ എന്ന് പറയുന്ന കണ്ടീഷൻ വരും. അപ്പോൾ അവിടെ കാണപ്പെടുന്ന ഒരു ബാർബോഡീസിൻ്റെ നമ്പർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? അതായത് ഓരോ സൊമാറ്റിക് സെൽസിലും എന്തുകൂടി ഉണ്ടാവും? രണ്ട് ക്രോമസോംസ്, ആ രണ്ട് എക്സ് ക്രോമസോംസ് കാണേണ്ട സ്ഥലത്തെല്ലാം എന്ത് സംഭവിക്കും? ആ രണ്ട് ക്രോമസോംസും അല്ലെങ്കിൽ എക്സ് വൈ കാണപ്പെടേണ്ട സ്ഥലത്തെല്ലാം എന്ത് സംഭവിക്കും? ഒരു അഡീഷണൽ എക്സ് ക്രോമസോംസ് കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. അത് അങ്ങനെ വരുന്ന കണ്ടീഷനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്?
Klinefelter syndrome. അപ്പോൾ എന്താണ് ക്ലൈൻഫെൽറ്റർ സിൻഡ്രോം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സെക്സ് ലിങ്ക്ഡ് ഇൻഹെറിറ്റൻസ് ആണ് സംഭവിക്കാനുള്ള കാരണം. ഒരു അഡീഷണൽ ക്രോമോസോംസ് കാണപ്പെടുന്നത് കൊണ്ടാണ്, അഡീഷണൽ എക്സ് ക്രോമോസോംസ് കാണപ്പെടുന്നത് കൊണ്ടാണ് അതിനെ ട്രൈസോമിക് കണ്ടീഷൻ എന്ന് നമ്മൾ വിളിക്കും. നോൺ ഡിസ്റ്റിങ്ഷൻ്റെ ഫലമായിട്ടാണ് അത് നടക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് കാണപ്പെടുന്ന ആളുകളിൽ ബാർബോഡികളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയായിരിക്കും? എത്ര നമ്പർ കൂടുതലുണ്ടായിരിക്കും? ഓരോ സൊമാറ്റിക് സെൽസിനും ഒരു എക്സ് ക്രോമോസോംസ് എപ്പോഴും എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. That is that is about Klinefelter syndrome. Next question, which of the following statement best describes uh, mosaicism as explained by the Lyon hypothesis? അതായത് താഴെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ മൊസായിസത്തിനെ ഏറ്റവും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ലയൺ ഹൈപ്പോത്തിസിസ് വഴി മൊസായിസം എന്ന് പറയുന്നതിന് ഏറ്റവും നല്ലൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, only maternal X chromosome remains inactive in all cells. Option B, only paternal X chromosome remains active in all cells. Option C, either the maternal or paternal X chromosome is randomly inactivated in each cell. Option D, both X chromosomes uh, both X chromosomes remains active in all cells. ഇതിനകത്ത് മൊസായിസം എന്ന് പറയുന്ന കണ്ടീഷൻ വരാനുള്ള കാരണം എന്ന് പറയുന്നത് അത് അച്ഛൻ്റെയോ അമ്മയുടെയോ ക്രോമസോംസിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ മൂലമാകാം, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഓപ്ഷൻ സി ആണ് correct. Either the maternal or paternal X chromosomes is randomly inactivated in each cell. ഓരോ സെൽസിനകത്തും അച്ഛൻ്റെയോ അമ്മയുടെയോ ക്രോമസോംസ് വേണമെങ്കിൽ എന്താവാം? സാധാരണ നോർമൽ കേസിൽ എങ്ങനെയായിരിക്കും? ഒരു ഫീമെയിൽസിൻ്റെ ബോഡിയിലാണ് എന്ത് ക്രോമസോംസ് ഇനാക്റ്റീവ് ആകുക? എക്സ് ക്രോമസോംസ്. ഫീമെയിൽസിൻ്റെ സൊമാറ്റിക് സെൽസിലാണ് എക്സ് ക്രോമസോംസ് ഇനാക്റ്റീവ് ആകുക. പക്ഷേ മൊസായിസം എന്ന് പറയുന്ന കണ്ടീഷനെ നമ്മൾ ലയൺ ഹൈപ്പോത്തസിസ് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും? Either the maternal or paternal X chromosome is randomly randomly what happen inactivated in each cells. അങ്ങനെ വരുന്ന ഒരു കണ്ടീഷനാണ് ഏതെന്ന് പറയുക? മൊസായിസം എന്ന് പറയുന്നത്. Next question, the inactivated X chromosomes remains transcriptionally silent due to. The inactive അല്ലെങ്കിൽ the inactivated X chromosomes remains transcriptionally silent due to option A, D N A replication errors, methylation and histone modification. Option C, mutation in ribosomal R N A genes. Option D, presence of introns. ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് വേണമെങ്കിൽ കറക്റ്റായിട്ട് വരാം. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഇനാക്റ്റീവ് ആയി പെടുന്ന എക്സ് ക്രോമസോംസ് എന്തായിട്ട് മാറും? ബാർ ബോഡികളായിട്ട് മാറും. ആ ബാർ ബോഡികൾ എന്ന് പറയുന്നത് എന്താണ്? ഹെട്രോക്രോമാറ്റിൻസ് ആണ്, അല്ലേ? അപ്പോൾ ഹെട്രോക്രോമാറ്റിൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവിടെ എന്ത് കൂടുതലായിരിക്കും? അവിടെ inactive code non coding regions കൂടുതലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു ചാൻസ് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എന്താ? പ്രസൻസ് ഓഫ് ഇൻട്രോൺസ് ആണ്. കാരണം അതെല്ലാം നോൺ കോഡിംഗ് റീജിയൻസ് ആണ്, അല്ലേ? ഇനി ഇതിനകത്ത് വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ചാൽ മെതിലേഷൻ ആൻഡ് ഹിസ്റ്റോൺ മോഡിഫിക്കേഷൻ ആണ്. അതായത് ഒരു ഹെട്രോ ഒരു ബാർബോഡി ഹെട്രോക്രോമാറ്റിൻ ഫോം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു നോർമൽ ഡി എൻ എയിൽ ഉണ്ടാകുന്ന സംഭവമാണോ? അല്ല, തീർച്ചയായിട്ടും അവിടെ എന്തോ ഒരു മോഡിഫിക്കേഷൻ നടന്നിട്ടാ എന്ത് ഫോം ചെയ്യുന്നത്? ഈ ഒരു മെതിൽ അല്ലെങ്കിൽ ഒരു ഹെട്രോക്രോമാറ്റിൻ വഴി അല്ലെങ്കിൽ ബാർ ബോഡീസ് ഹെട്രോക്രോമാറ്റിൻ പോലെ അറേഞ്ച് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു മോഡിഫിക്കേഷനാണ്. ആ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഡി എൻ എയിൽ നടക്കുന്ന മോഡിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഏതെല്ലാം മോഡിഫിക്കേഷനാണ്? മെതിലേഷനും അതുപോലെ തന്നെ ഹിസ്റ്റോൺ മോഡിഫിക്കേഷനുമാണ്. രണ്ട് വൺ ഇത് ഇത് മാത്രമല്ല നടക്കുക, ഇനിയുണ്ട് അസിറ്റിലേഷനൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും മെതിലേഷനും ഹിസ്റ്റോൺ മോഡിഫിക്കേഷനും എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ഒരു ഹെട്രോക്രോമാറ്റിനെ സംബന്ധിച്ച് ഈ പറയുന്ന രണ്ട് പ്രോസസ്സുകളും എങ്ങനെയായിരിക്കും? ഹൈലി അഡ്വാൻസ്ഡ് ആയിരിക്കും. അവിടെ ഹിസ്റ്റോൺ മോഡിഫിക്കേഷൻ നടക്കും. ഹിസ്റ്റോൺ മോഡിഫിക്കേഷൻ നടന്ന് ഹിസ്റ്റോൺസ് എന്ത് ചെയ്യപ്പെടും? ധാരാളം ന്യൂക്ലിയോസോംസ് ഫോം ചെയ്യും. ഈ ന്യൂക്ലിയോസോംസ് എന്ത് ചെയ്യപ്പെടും? കണ്ടൻസ് ആയി കാണപ്പെടും. അങ്ങനെ ഡാർക്ക്ലി സ്റ്റെയിൻഡ് ആയിട്ടുള്ള റീജിയൻസ് ആകും. അങ്ങനെ ഡാർക്ക്ലി സ്റ്റെയിൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയോസോംസ് വളരെ ക്ലോസ്ലി പാക്ഡ് ആയിട്ടുള്ള മെതിലേറ്റഡ് ആയിട്ടുള്ള എന്തായിട്ട് മാറും? ഒരു ബാർ ബോഡീസ് ആയിട്ട് ഇവർ മാറും. അതാണ് ശരിക്കും പറഞ്ഞാൽ എക്സ് ക്രോമോസോംസിന് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ഒരു എംബ്രിയോണിക് സ്റ്റേജിൽ ഒരു പെൺകുട്ടിയുടെ, ഒരു ഫീമെയിൽ മാമലിൻ്റെ സൊമാറ്റിക് സെൽസിലുള്ള രണ്ട് എക്സ് ക്രോമോസോംസിൽ ഒരു എക്സ് ക്രോമോസോംസിൽ എന്ത് സംഭവിക്കും? ഇനാക്ടിവേഷൻ നടക്കും. അങ്ങനെ ഇനാക്ടിവേഷൻ നടന്ന് അവ എന്തായിട്ട് മാറും? ബാർ ബോഡികളായിട്ട് മാറും. ഇനി ആ ബാർ ബോഡികളെ നമ്മൾ ഒന്നും കൂടെ ഡിഫൈൻ ചെയ്യാൻ പോവാണ്. എന്താണ് ബാർ ബോഡികളെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ബാർ ബോഡി എന്ന് പറയുന്നത് എപ്പോഴും ട്രാൻസ്ക്രിപ്ഷണലി വളരെ ഇനാക്റ്റീവ് ആയിട്ടുള്ള സെല്ലുകളായിരിക്കും. ഇനി അവരെന്തുകൊണ്ടാണ് ട്രാൻസ്ക്രിപ്ഷണലി ഇനാക്റ്റീവ് ആകാനുള്ള കാരണം? കാരണം അവർക്കെന്ന് പറയുന്നത് അവർ നോൺ കോഡിംഗ് സെല്ലുകളാണ് അല്ലേ? അവർക്ക് നോ കോഡിംഗ് ആയിട്ടുള്ള റീജിയൻസ് ഇല്ല, അവർ നോൺ കോഡിംഗ് സെൽസുകളാണ്. അതിനോടൊപ്പം തന്നെ ന്യൂക്ലിയോസോംസ് വളരെ ക്ലോസ് ആയിട്ട്, അതായത് ധാരാളം മോഡിഫിക്കേഷൻസിന് വിധേയമാകുന്ന ഒരു പാർട്ട് കൂടിയായിരിക്കും ഏതെന്ന് പറയുന്നത് ഈ ബാർ ബോഡീസ് എന്ന് പറയുന്നത്. അങ്ങനെ അവരിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന modification, D N A modification എന്ന് പറയുന്നത് ഏതെല്ലാം ആവാം? ഹിസ്റ്റോൺ മോഡിഫിക്കേഷൻ ആവാം. ഈ മെതിലേഷൻ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള എന്ത് തന്നെയാണ്? ഹിസ്റ്റോൺ മോഡിഫിക്കേഷനാണ്. ആ ഹിസ്റ്റോൺ മോഡിഫിക്കേഷനിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതായിരിക്കും? മെതിലേഷൻ ആയിരിക്കും. അങ്ങനെ മെതിലേഷനും ഹിസ്റ്റോൺ മോഡിഫിക്കേഷനും കൂടി ചേർന്നിട്ടാണ് അവ എന്തായിട്ട് മാറുന്നത്? ഒരു ഒരു ഹെട്രോക്രോമാറ്റിൻ ബാർ ബോഡികളായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? The inactive X chromosome is inactive, ഇല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്ഷനിൽ ഇനാക്റ്റീവ് ആകാനുള്ള കാരണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു സംശയം തോന്നാം, കാരണം അവയൊരു ലോങ് നോൺ കോഡിംഗ് ബോഡിയാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അവ ഇൻട്രോൺസ് ആകാത്തതെന്ന് ചോദിക്കാം. പക്ഷേ ഇൻട്രോൺസിനേക്കാളും കൂടുതൽ എന്തുകൊണ്ടാണ് ഇൻട്രോൺസ് ധാരാളമായി കാണപ്പെടുന്നതിന് കാണപ്പെടുന്നത് എന്നതിൻ്റെ ആൻസർ കൂടിയാണ് ഏതെന്ന് പറയുന്നത് മെതിലേഷൻ ആൻഡ് ഹിസ്റ്റോൺ മോഡിഫിക്കേഷൻ. ഇവ രണ്ടും എന്താണ്? മോഡിഫിക്കേഷൻസ് ആണ്, ഡി എൻ എയുടെ മോഡിഫിക്കേഷൻസ് ആണ് അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ മോഡിഫിക്കേഷൻ നടക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് അവിടെ എന്ത് ഫോം ചെയ്യുന്നത്? ഒരു നോൺ ഇനാക്റ്റീവ് ആയിട്ടുള്ള നോൺ ട്രാൻസ്ക്രിപ്ഷണൽ ആയിട്ടുള്ള ഒരു മോളിക്യൂൾസ് അവിടെ ആക്റ്റീവ് ആകുന്നത്. Which of the following is not true about X inactivation? X ഇനാക്ടിവേഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഏത് എന്നാണ് question. Option A, it is random in placental mammals അല്ലേ? ഈ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല, കാരണം പ്ലാസെന്റൽ ഫീമെയിൽ മാമൽസിനാണ് സാധാരണ ഇതിൽ എന്ത് നടക്കുക? ഒരു എക്സ് ഇനാക്ടിവേഷൻ നടക്കുക. It ensures equal gene cos dosage between males and females. അതായത് ഈ മെയിൽസിലും ഫീമെയിൽസിലും അവരുടെ ഒരു ഡോസേജ്, എക്സ് ക്രോമോസോംസിൻ്റെ ഡോസേജ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഏതെന്ന് പറയുന്നത്? എക്സ് ഇനാക്ടിവേഷൻ എന്ന് പറയുന്നത്. And it is initiated by the X I S T R N A coating the. തീർച്ചയായിട്ടും എക്സ് ഇനാക്ടിവേഷന് കാരണമാകുന്ന ജീൻ എന്ന് പറയുന്നത് ഏത് ജീൻ തന്നെയാണ്? X I S T R N A coating gene തന്നെയാണ് അല്ലേ? അതും കറക്റ്റാണ്. ഞാൻ നോക്കി, it affects all genes in the X chromosomes equally. ഒരിക്കലും എല്ലാ എക്സ് ക്രോമസോംസിലും ഇത് ഈക്വലായിട്ട് സംഭവിക്കുമോ? ഒരിക്കലും ഇല്ല. കാരണം സൊമാറ്റിക് സെൽസിൽ മാത്രമേ എന്ത് നടക്കൂ? എക്സ് ക്രോമസോംസിൻ്റെ ഡോസേജ് നടക്കുകയുള്ളൂ, ഇല്ല കോമ്പൻസേഷൻ നടക്കുകയുള്ളൂ. ഡോസേജ് കോമ്പൻസേഷൻ നടക്കുന്നത് എപ്പോഴും സൊമാറ്റിക് സെല്ലുകളിലാണ്. ഒരിക്കലും ജേം സെല്ലുകളിൽ കാണപ്പെടുന്ന എക്സ് എക്സ് ക്രോമസോംസിൽ അതിൻ്റെ ഒരു നടക്കുമോ? ഇല്ല, തീർച്ചയായിട്ടും നടക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഏത് സ്റ്റേറ്റ്മെൻറ്റാണ് തെറ്റെന്ന് പറയുന്നത്? ഇതിനകത്ത് തെറ്റെന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ ഡി ആണ്. It affects all genes on the X chromosomes equally. അപ്പോൾ നമ്മളിന്ന് പഠിച്ചത് മുഴുവൻ ഇതിനെക്കുറിച്ചായിരുന്നു. ലയൺ ഹൈപ്പോത്തിസിസുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ എന്താണ് ലയൺ ഹൈപ്പോത്തിസിസ് എന്നും എന്തെല്ലാമാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടേംസ് എന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നും ഏത് ജീൻസാണ് അതിന് റെസ്പോൺസിബിൾ ആകുന്നതെന്നും എല്ലാം നമ്മൾ പഠിച്ചു. ഏത് തരത്തിലുള്ള സെല്ലുകളിലാണ് നടക്കുക, എങ്ങനെയുള്ള രോഗമുള്ള ആളുകളിലാണ് ലയൺ ഹൈപ്പോത്തിസിസ് സംഭവിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്, ഇതെല്ലാമാണ് നമ്മൾ ഇത്ര നേരം പഠിച്ചത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ മറന്നു പോകണ്ട, ജനുവരിയിൽ നടക്കുന്ന സെറ്റ് എക്സാമിന് ഇപ്പോഴേ ജോയിൻ ചെയ്തോളൂ സി സിയിലേക്ക്. ഓക്കെ, അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.